നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇൻഡ്യൻ പാസ്പോർട്ട് നിയമങ്ങൾ മാറി. ആവശ്യമായ രേഖകളുടെ മുഴുവൻ ലിസ്റ്റും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 24-നാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരത്തോടെ ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് എന്ന് പ്രാബല്യത്തിൽ വരുമെന്നുള്ളത് അതിന്റെ പുതിയ ഗസറ്റ്സ് പുറത്തു വരുമ്പോൾ ആയിരിക്കും എന്നുള്ള കാര്യം കൂടി കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇൻഡ്യൻ പാസ്പോർട്ട് ഡോക്യുമെന്റ് റൂൾ 2025-ൽ പുതുക്കിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരികയാണ്. പുതുക്കിയ നിയമങ്ങൾ പ്രകാരം 2023 ഒക്ടോബർ 1-നോ അതിനുശേഷമോ ജനിച്ച വ്യക്തികൾ അവരുടെ ജനന തീയതിയുടെ ഏക തെളിവായി ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. ഒരു ഇന്ത്യൻ പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകളുടെ പൂർണ്ണമായ ലിസ്റ്റ് നോക്കി വേണം ഇനി പുതിയ പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ. ഒരാളുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി സ്ഥിരീകരിക്കുന്ന ഒരു പ്രധാന രേഖയാണ് പാസ്പോർട്ട്. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര യാത്രാവേളയിൽ അടുത്തിടെ ഇന്ത്യൻ പാസ്പോർട്ട് കൈവശമുള്ളവർക്ക് പാസ്പോർട്ട് ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ പരിഷ്കരിച്ചിരുന്നു. 2023 ഒക്ടോബർ 1-ാം തീയതിയോ അതിനുശേഷമോ ജനിച്ചവർക്ക് ഇനി പാസ്പോർട്ട് അപേക്ഷയ്ക്ക് ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇവരുടെ ജനന തീയതി തെളിയിക്കാൻ മറ്റൊരു രേഖയും സ്വീകാര്യമല്ലെന്നാണ് നിലവിൽ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. 1980-ലെ പാസ്പോർട്ട് ചട്ടങ്ങളിലെ ഈ ഭേദഗതികൾ വിശദമാക്കുന്ന ഔദ്യോഗിക വിജ്ഞാപനമാണ് ഈ ആഴ്ച പുറത്തിറങ്ങിയത്. പുതിയ നിയന്ത്രണങ്ങൾ ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് പ്രാബല്യത്തിൽ വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുതുക്കിയ നിയമങ്ങൾ പ്രകാരം 2023 ഒക്ടോബർ 1-നോ അതിനുശേഷമോ ജനിച്ച വ്യക്തികൾ പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ അവരുടെ ജനന തീയതി ഏക തെളിവായി ജനന സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. സ്വീകാര്യമായ ജനന സർട്ടിഫിക്കറ്റുകൾ ജനന മരണ രജിസ്ട്രാർ, മുനിസിപ്പൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ ജനന മരണ രജിസ്ട്രേഷൻ ആക്ട് 1969 പ്രകാരം നിയുക്തമാക്കിയ മറ്റേതെങ്കിലും അതോറിറ്റി എന്നിവയായിരിക്കണം നൽകേണ്ടത്. ഇതിലൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, 2023 ഒക്ടോബർ 1-ന് മുമ്പ് ജനിച്ച അപേക്ഷകർക്ക് ഈ ആവശ്യത ബാധകമല്ല എന്ന കാര്യമാണ്. മാർഗനിർദ്ദേശങ്ങളിൽ വ്യക്തമാക്കിയിരിക്കുന്നത് പോലെ വ്യക്തികൾക്ക് അവരുടെ ജനന തീയതി സാധൂകരിക്കുന്നതിന് ഇതര രേഖകൾ നൽകുന്നത് തുടരുകയും ചെയ്യുക. ഇനിയും ഇതിന്റെ പൂർണ്ണമായ ലിസ്റ്റിലേക്ക് കടക്കുമ്പോൾ ജനനത്തീയതിയുടെ തെളിവ് ഹാജരാക്കണം. അതോടൊപ്പം ജനന മരണ രജിസ്ട്രാറോ മുനിസിപ്പൽ കോർപ്പറേഷനോ മറ്റേതെങ്കിലും നിർദ്ദിഷ്ട അതോറിറ്റിയോ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ്, 1969-ലെ ജനന മരണ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം ഇന്ത്യയിൽ ജനിച്ച ഒരു കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്യാൻ അധികാരം നൽകിയിട്ടുണ്ട്. സ്കൂൾ അവസാനമായി പഠിച്ച അംഗീകൃത വിദ്യാഭ്യാസ ബോർഡ് നൽകിയ ട്രാൻസ്ഫർ അല്ലെങ്കിൽ school leave matriculation certificate, insurance policy ഉടമയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ള പബ്ലിക് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനുകൾ അല്ലെങ്കിൽ കമ്പനികൾ നൽകുന്ന പോളിസി ബോണ്ട്, അപേക്ഷകരുടെ സേവന രേഖയുടെ, ഇനി സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിൽ മാത്രമായത്, അല്ലെങ്കിൽ പേ പെൻഷൻ ഓർഡറിന്റെ, അതായത് റിട്ടയർ ചെയ്ത ജീവനക്കാരുടെ കാര്യത്തിൽ മാത്രം. ഒരു എക്സ്ട്രാക്റ്റിന്റെ പകർപ്പ്, അപേക്ഷകന്റെ ബന്ധപ്പെട്ട മന്ത്രാലയത്തിന്റെ, അപേക്ഷകന്റെ ഭരണത്തിന്റെ അല്ലെങ്കിൽ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ്, ഇനി അല്ലെങ്കിൽ ആധാർ കാർഡ്, ഇ കാർഡ്, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഇലക്ഷൻ ഫോട്ടോ ഐഡന്റിറ്റി കാർഡ്, ഇനി ആദായ നികുതി വകുപ്പ് നൽകുന്ന പാൻ കാർഡ്, ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ ഗതാഗത വകുപ്പ് നൽകുന്ന ഡ്രൈവിംഗ് ലൈസൻസ്, അപേക്ഷകന്റെ ഡേറ്റ് ഓഫ് ബർത്ത് സ്ഥിരീകരിക്കുന്ന ഓർഫനേജ് അല്ലെങ്കിൽ ചൈൽഡ് കെയർ ഹോമിന്റെ തലവൻ അല്ലെങ്കിൽ ഓർഗനൈസേഷന്റെ ഔദ്യോഗിക ലെറ്റർ ഹെഡിൽ നൽകിയ പ്രഖ്യാപനം, ഇതൊക്കെ തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. എന്നാലും ആധാർ കാർഡ് അല്ലെങ്കിൽ E Aadhaar, EPIC, PAN card, driving licence, pay pension order എന്നിവ അപേക്ഷകന്റെ കൃത്യമായ ജനനത്തീയതി ഉണ്ടെങ്കിൽ മാത്രമേ ജനനത്തീയതിയുടെ തെളിവായി അത് സ്വീകരിക്കുകയുള്ളൂ എന്ന് കൂടി ശ്രദ്ധിക്കണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജനനത്തീയതി വെളിപ്പെടുത്തുന്ന രേഖ തന്നെയാണ്. പുതുക്കിയ നിയമം ജർമ്മനിയിൽ പുതുതായി കുടിയേറിയ യുവ കുടുംബങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. യുവ കുടുംബങ്ങൾ ഇവിടെ കുടിയേറിയ ശേഷം വിപുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ജനിക്കുന്ന കുട്ടികൾക്ക് പാസ്പോർട്ട് എടുക്കേണ്ടത് ഒരു അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം ശ്രദ്ധിക്കുക, മറ്റുള്ളവരെ കൂടി അറിയിക്കുക. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ന്യൂസ് ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. ഇതുവരെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന അതേ സെക്കൻഡിൽ തന്നെ ഞങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തുന്നതായിരിക്കും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതെ മടിക്കാതെ ചെയ്യുക. നന്ദി, നമസ്കാരം.